ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചിട്ടിയാണോ ലോണാണോ ലാഭം എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മൾ പാലക്കാട് ജില്ലയിൽ നമ്മളിപ്പോൾ ഒരു ചിട്ടി തുടങ്ങുന്നുണ്ട്. നൂറ് മാസത്തിന്റെ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. മാസം അടവ് വരുന്നത് ഇരുപതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഇരുപത് ലക്ഷത്തിന്റെ ചിട്ടിയാണ് തുടങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു വോയിസ് മെസ്സേജ് ഇടാവുന്നതാണ്. ഞാൻ തിരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ നൂറ് മാസത്തിന്റെ കാലാവധി വരുന്ന ചിട്ടികൾ ഏറ്റവും കൂടുതൽ ആളുകളും തിരഞ്ഞെടുക്കുന്നത് ഈ ലോൺ എടുത്തവരും അതേപോലെ തന്നെ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും. അപ്പൊ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് ഇതുപോലുള്ള ചിട്ടി സെലക്ട് ചെയ്തെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ മാസം ഉള്ളത് കൊണ്ട് നമുക്ക് ഡിവിഡൻഡ് കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടി ആയതുകൊണ്ട് നമ്മൾക്ക് സാധാരണഗതിയിൽ വലിയൊരു തുകയിൽ, അതായത് അടയ്ക്കുന്ന തുക ചെറുതും കിട്ടുന്ന തുക വലിയൊരു സംഖ്യയായിരിക്കും ഈ ദീർഘകാല ചിട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ലോൺ എടുത്തവരും ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രിഫർ ചെയ്യുന്ന ഒരു ചിട്ടി പറയുന്നത് ഈ ദീർഘകാല ചിട്ടി തന്നെയാണ്. ഒന്നാമത്തെ നമ്മൾ അടയ്ക്കുന്ന സംഖ്യ ചെറിയ എമൗണ്ട് ആയിരിക്കും, നമുക്ക് കിട്ടുന്ന സംഖ്യ വലിയൊരു തുകയായിരിക്കും. അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ദീർഘകാല ചിട്ടി ആയതുകൊണ്ട് ഡിവിഡൻഡ് കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ള ചിട്ടി കൂടിയാണ് ഈ നൂറ് മാസം കാലാവധി വരുന്ന നോർമൽ ചിട്ടികൾ എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഹാർമണി ചിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന പേരിലാണ് ഇപ്പോൾ ചെയ്യുന്ന ചിട്ടികൾ ചെയ്യുന്നത്. ഈ ചിട്ടികളുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ആളുകൾക്ക് സിംഗപ്പൂർ പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കാരണം നമ്മൾ ചിട്ടിൽ ചേരുന്നതിലൂടെ നറുക്കെടുപ്പിലൂടെ ഈ വിന്നറിനെ തിരഞ്ഞെടുക്കുകയും ഈ നൂറ് ആളുകളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് സിംഗപ്പൂർ പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരം കൂടി ഇതിലൂടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ ഒരു സമ്മാന പദ്ധതിയുടെ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് തന്നെ ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ ഓരോ ശാഖ അടിസ്ഥാനത്തിന് സമ്മാനങ്ങൾ കൊടുക്കുന്നത്. കാരണം ചിട്ടിയിൽ ചേരുന്ന അംഗങ്ങളിൽ നിന്ന് ഇപ്പൊ ഏതൊരു ചിട്ടിയാണെങ്കിലും ആ ചിട്ടിയിൽ ചേരുന്ന അഞ്ചിൽ ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്യൂവൽ കാർഡാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഫ്യൂവൽ കാർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള പെട്രോളോ ഡീസലോ അങ്ങനെയുള്ള ഇന്ധനങ്ങൾ നിങ്ങളുടെ വാഹനങ്ങളിൽ നിങ്ങൾക്ക് അടിക്കാവുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇരുപതിനായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഇരുപത് ലക്ഷത്തിന് ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. അതായത് ഇരുപത് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത് മാസം നമ്മളൊക്കെ അടയ്ക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപയാണ്. കാലാവധി എന്ന് പറയുന്നത് ദീർഘകാല ചിട്ടിയാണ്. അപ്പൊ നൂറ് മാസമാണ് ഇതിന്റെ കാലാവധി. ഇതിന്റെ വരുന്ന സ്ഥല, അതായത് തുക എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. ഈ ഇരുപത് ലക്ഷം രൂപയിൽ ഈ ദീർഘകാല ചിട്ടിയിൽ മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിന് നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പതിനാല് ലക്ഷം രൂപയും അതേ സ്ഥാനത്ത് മാക്സിമം പത്തൊമ്പത് ലക്ഷം രൂപ വരെയും കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. കാരണം ഇതിലെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. ആ ഒരു ലക്ഷം രൂപ കുറച്ചിട്ടുള്ള സംഖ്യയാണ് മാക്സിമം പത്തൊമ്പത് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ കാരണം. അതേ സ്ഥാനത്ത് ഈ ചിട്ടി നമ്മൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നത് പതിനാല് ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു. അത് ഈ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ആദ്യത്തെ ലേലത്തിൽ തന്നെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഈ പതിനാല് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. തുടർന്നുള്ള അടവ്, അതായത് ആദ്യത്തെ അടവ് നമ്മൾ ഇരുപതിനായിരം രൂപ അടയ്ക്കുന്നു. മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെയാണ് ആ വിന്നറിനെ തെരഞ്ഞെടുക്കുന്നത്. കാരണം ഇത് നൂറ് മാസത്തിന്റെ ചിട്ടി ആയതുകൊണ്ട് എങ്ങനെ നാൽപ്പതും അമ്പതും അറുപതും ആളുകളൊക്കെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാനുണ്ടാകും. കാരണം ഈ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും അതേപോലെ ലോൺ എടുത്തവരൊക്കെ ഇങ്ങനെ താഴ്ത്തി വിളിച്ച ഈ സംഖ്യ കൊണ്ട് അവരുടെ ലോൺ ക്ലോസ് ചെയ്യാനും, ഇല്ലാന്നുണ്ടെങ്കിൽ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇപ്പം അവർക്ക് വീട് വയ്ക്കാനോ അല്ലെങ്കിൽ വാഹനം മേടിക്കാനോ ഇല്ല അവർ മക്കളുടെ വിവാഹമോ വിദ്യാഭ്യാസമോ അതേപോലെ തന്നെയാണ് പത്തി മേടിക്കുക, സ്ഥലം മേടിക്കുക, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ചിട്ടി എന്ന് പറയുന്നത് ഈ നൂറ് മാസത്തിന്റെ ചിട്ടികളാണ്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഈ ചിട്ടി ആദ്യത്തെ അടവ് ഇരുപതിനായിരം രൂപ നമ്മൾ അടയ്ക്കുന്നു. അങ്ങനെ ആദ്യത്തെ ലേലത്തിൽ തന്നെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മാസം തൊട്ട് നമുക്ക് ഡിവിഡൻഡ് കിട്ടി തുടങ്ങും. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്ന സമയത്ത് രണ്ടാമത്തെ മാസം നമ്മൾ അടയ്ക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത് പതിനഞ്ചായിരം രൂപയാണ്. കാരണം നമുക്ക് അയ്യായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമ്മൾ പതിനഞ്ചായിരം വെച്ചിട്ട് അടച്ചാൽ മതിയാകും. അതിനുശേഷം ചിട്ടി വിളിയാകുന്ന സമയത്ത് മാത്രമാണ് ഈ പതിനഞ്ചായിരം എന്നുള്ളത് പതിനാറായിരം രൂപയും പതിനേഴാവും പതിനെട്ടാവും പത്തൊമ്പത് അങ്ങനെ വർദ്ധിച്ചുകൊണ്ട് ഇരുപതിനായിരം രൂപ വരെ നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. ഈ നൂറ് മാസത്തിന്റെ ചിട്ടി എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുകൾ എന്തായാലും വിളിക്കാനുണ്ടാവും. കാരണം എങ്ങനെ ഈ ചിട്ടി നമ്മൾക്ക് ആദ്യത്തെ മാസങ്ങളിൽ കിട്ടിയാലും നമ്മൾക്ക് ലാഭം തന്നെയാണ്. കാരണം നമുക്കിനിപ്പോ എന്ത് ഇപ്പൊ നമ്മൾക്ക് എമർജൻസി ഫണ്ട് ആവശ്യമില്ല എന്നുണ്ടെങ്കിലും ഈ തുക കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് നമുക്കിപ്പോ നിലവിൽ സി എസ് ഡി ടിക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് പലിശയാണ് ഇപ്പൊ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുപ്പത് ശതമാനം നമ്മൾ ചിട്ടി താഴ്ത്തി വിളിച്ചാലും നമ്മൾക്ക് ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിലൂടെ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം അധിക പലിശയും കൂടി നമ്മൾക്ക് ലഭിക്കുന്നു. അതും കൂടി ഒരു പ്രത്യേകതയാണ് ഈ ചിട്ടി എന്ന് പറയുന്നത്. അതേസമയത്ത് നമുക്ക് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഈ ചിട്ടി നമുക്ക് കിട്ടുന്ന എമൗണ്ട് പറഞ്ഞാൽ പതിനാല് ലക്ഷം രൂപയാണ്. ഇതിൽ നിന്നും ജി എസ് ടിയും കൂടി പിടിച്ച് ബാക്കി നമുക്ക് കിട്ടുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ കിട്ടുന്ന പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ എന്ന് പറയുന്നത് നമ്മൾ ഈ നൂറ് മാസം ഈ നൂറ് മാസത്തിന്റെ കാലാവധിയിൽ നമ്മൾ അടച്ചു കഴിയുന്ന സമയത്ത് നമുക്ക് ഏകദേശം അടയ്ക്കേണ്ടി വരുന്ന സംഖ്യ എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. കാരണം രണ്ടേ പോയിന്റ് അതായത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ നൂറ് മാസത്തിന്റെ ചിട്ടി ആയതുകൊണ്ട്. കാരണം കാലാവധി കൂടുതലായതുകൊണ്ട് കൂടുതൽ ആളുകൾ വിളിക്കാനുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ ഇതിൽ നിന്ന് ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അതാണ് ഈ ചിട്ടിയുടെ ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. കാരണം ഇരുപതിനായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഇരുപത് ലക്ഷത്തിന്റെ ഒരു ബേസിക് ഇൻഫർമേഷനാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി നമ്മൾ ഇതേ സ്ഥാനത്ത് നമ്മളൊരു പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ലോൺ എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു എട്ട് ശതമാനം പലിശ നിരക്കിലാണ് നമ്മൾ ലോൺ എടുക്കുന്നതെങ്കിൽ നമ്മൾ നൂറ് മാസം അടച്ചു കഴിയുന്ന സമയത്ത് നമ്മൾക്ക് ഏകദേശം ഒമ്പത് ലക്ഷം രൂപയോളം പലിശ ഇനത്തിൽ തന്നെ കൊടുക്കേണ്ടി വരും. ലക്ഷത്തി ഒമ്പത് ഒമ്പത് ലക്ഷത്തിന് മുകളിൽ പലിശ വരുന്നുണ്ട്. എ- എങ്ങനെ ഒരു ഇരുപത്തിമൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് നമ്മൾക്ക് അടയ്ക്കേണ്ടി വരും. ലോൺ എടുക്കുന്നതിനേക്കാളും ബെറ്റർ ചിട്ടി തന്നെ എന്ന് പറയാൻ കാരണം, ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇരുപത്തിമൂന്ന് ലക്ഷവും അതേസമയത്ത് ഈ ചിട്ടിയാണ് ലഭിച്ച് നമ്മൾ പേയ്മെന്റ് ചെയ്ത് എടുക്കുന്നതെങ്കിൽ നമുക്ക് അടയ്ക്കേണ്ടി വരുന്ന തുക എന്ന് പറഞ്ഞാൽ പതി പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അപ്പൊ ഏകദേശം അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ നമ്മൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികമായിട്ട് കൊടുക്കേണ്ടി വരും. അതാണ് ഈ ചിട്ടിയും ലോണും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അതേ സ്ഥാനത്ത് നമ്മളൊരു ലോൺ എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഏതാണ് ലാഭം നോക്കുക. ലോൺ എടുക്കുന്നതാണോ ലാഭം, ഇനി ചിട്ടി ചെയ്യുന്നതാണോ ലാഭം നോക്കി രണ്ടും കൂടി ഒന്ന് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഏതാണ് ബെനിഫിറ്റ് അതിനനുസരിച്ച് ലോണ് വേണോ ചിട്ടി വേണോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എമർജൻസി ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ ലോ ചിട്ടി എന്ന് പറയുന്നത് ഓരോ മാസവും ലേലം നടക്കും. അപ്പൊ ആ ലേലം നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ നറുക്കെടുപ്പിലൂടെയൊക്കെ ആയിരിക്കും ആ വിന്നറിനെ തിരഞ്ഞെടുക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉടനെ തന്നെ ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. കാരണം ഓരോ മാസവും ചിട്ടി വിളിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ ആരാണോ കൂടുതൽ താഴ്ത്തി വിളിക്കുന്നത് അവർക്കാണ് ചിട്ടി ഈ നറുക്കെടുപ്പിലൂടെയാണെങ്കിലും അല്ല വിളിയാണെങ്കിലും അങ്ങനെ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ മുപ്പത് ഇപ്പൊ നൂറ് ദീർഘകാല ചിട്ടി ആയതുകൊണ്ട് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ചിലപ്പോൾ നാൽപ്പതാളോ അമ്പതാളോ ഉള്ളത് കൊണ്ട് നറുക്കെടുപ്പിലൂടെയായിരിക്കും ഏകദേശം ഒരു നാൽപ്പത് മാസം അല്ലെങ്കിൽ അമ്പത് മാസവും നറുക്കെടുപ്പിലൂടെയൊക്കെ അതിലെ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമ്മൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കൂടി ഒരു നമുക്കൊരു നമ്പർ ഉണ്ടാവും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ മാസം ഒരു മാസം, അത് ഈ സാധാ ചിട്ടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരാൾക്കാണ് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ലോൺ എടുക്കുന്ന പോലെ പെട്ടെന്ന് ചിലപ്പോൾ നമ്മൾ ആദ്യത്തെ മാസം തന്നെ പോയിട്ട് ചിട്ടി വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടണമെന്നില്ല. ലോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ജാമ്യം കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയം വേണമെങ്കിൽ പോയിട്ട് നമുക്ക് പേഴ്സണൽ ലോണോ ഇല്ലെങ്കിൽ ഹോം ലോണോ അല്ലെങ്കിൽ കാർ ലോണോ, അത് നമ്മൾക്ക് എന്താണ് നമ്മുടെ ആ പർപ്പസിൽ എന്താണ് നമ്മുടെ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ലോൺ എടുക്കാൻ പറ്റും. ചിട്ടി അങ്ങനെയല്ല, ഓരോ മാസവും ലേലമാണ്. അപ്പൊ ലേലത്തിന്റെ അടിസ്ഥാനത്തിൽ ആരാണോ കുറച്ച് വിളിക്കുന്നത് അവർക്കാണ് കൊടുക്കുന്നത്. അത് കെ എസ് എഫ് ഇ ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്, ഇത്ര ശതമാനം വരെ താഴ്ത്തി വിളിക്കാൻ പറ്റുള്ളൂ എന്നുണ്ട്. അങ്ങനെ നിബന്ധന വെച്ചത് കൊണ്ട് ആ നിബന്ധനയ്ക്കനുസരിച്ച് മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആളുടെയും നറുക്കെടുപ്പിലൂടെ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും അത് ആ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ച മാസം ചിലപ്പോൾ ചിട്ടി കിട്ടണമെന്നില്ല. അങ്ങനെയുള്ളൊരു കാര്യം കൂടി ഇതിലുണ്ട്. അപ്പൊ അപ്പൊ ഇതൊക്കെയാണ് ചിട്ടിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഈ ചിട്ടി തുടങ്ങുന്നത് പാലക്കാട് ജില്ലയിൽ ഈ ഇരുപതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഇരുപത് ലക്ഷത്തിന്റെ ചിട്ടി തുടങ്ങുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. പാലക്കാട് ജില്ലയിലാണ് ഈ ചിട്ടി തുടങ്ങുന്നത്. ഏതാനും ടിക്കറ്റുകൾ മാത്രമാണ് ഇതിൽ ബാലൻസ് ഉള്ളത്. അപ്പോൾ കുറച്ച് മാസം, അതായത് ഈ മെയ് മാസം തന്നെ ഈ ചിട്ടി തുടങ്ങാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വോയിസ് മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.